കൊറോണ കാലത്തെ ഒഴിവുവേളയെ സർഗാത്മകമാക്കി ഓൺലൈൻ കൂട്ടായ്മയായ കൂച്ച്. ചട്ടഞ്ചാൽ അവനീന്ദ്രനാഥ് വായനശാലയുടെ സംഘാടകനും അധ്യാപകനുമായ രതീഷ് പിലിക്കോടിന്റെ നേതൃത്വത്തിലാണ് ക്ലബ് അംഗങ്ങളും വിദ്യാർത്ഥികളും എഴുത്തുകാരും ചേർന്ന് ഓൺലൈൻ സാഹിത്യ ചർച്ച നടത്തുന്നത്. ചട്ടഞ്ചാൽ പി അവനീന്ദ്രനാഥ് സ്മാരക വായനശാലയിൽ പ്രതിവാര സാഹിത്യ ചർച്ച മുറുകുന്നതിനിടെയാണ് കൊറോണ കാലം വന്നത്. ഇതോടെ വായനശാല പ്രവർത്തനം തൽക്കാലം നിർത്തിവെച്ചു. വായനയുടെ വിടവ് കൂടരുതെന്ന് മനസ്സിലാക്കിയാണ് ഇവർ ഓൺലൈനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ 150-ൽ പരം അംഗങ്ങളടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മയാണ് കൂച്ച്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിലെ പലയിടങ്ങളിൽ കഴിയുന്ന വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും വാട്സപ്പിലൂടെ ലഭിച്ച കഥയും കവിതയും നോവലും വായിക്കുന്ന തിരക്കിലാണ്. സാഹിത്യ ചർച്ചയിൽ അവതരിപ്പിക്കുന്ന കൃതിയുടെ പകർപ്പ് എല്ലാ ദിവസവും രാവിലെ ഗ്രൂപ്പിൽ നൽകും. വൈകുന്നേരം 4 മുതൽ 6 വരെയാണ് വായനാനുഭവം പങ്കുവെക്കൽ.
ഈ കൊറോണ കാലത്ത് ഈ കൂച്ചിനെ ഒരു വാട്സപ്പ് ഓൺലൈൻ ആയി മാറ്റുകയാണ് ഞങ്ങൾ ചെയ്തത്. രതീഷ് മാഷ് രാവിലെ ഞങ്ങൾക്കൊരു കഥയോ കവിതയോ നോവലോ ഈ ഗ്രൂപ്പിലിട്ട് തരും. വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെയുള്ള സമയങ്ങളിൽ ഞങ്ങളത് ചർച്ച ചെയ്ത് ഞങ്ങളുടെ അഭിപ്രായം അതിൽ രേഖപ്പെടുത്തും. അതിനുശേഷം സാഹിത്യകാരന്മാരോട് ഞങ്ങൾ ഞങ്ങളുടെ സംശയങ്ങൾ ചോദിക്കും. അത് അവർ മറുപടിയായി ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നു.
രാജ്യമിപ്പോൾ ലോക്ക്ഡൗണിൽ കഴിയുന്ന കാലത്ത് സമയം വെറുതെ കളയാനുള്ളതല്ല എന്ന് നമ്മളെ ബോധവാന്മാരാക്കുന്ന പ്രവർത്തനമാണ് രതീഷ് മാഷിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൂച്ചെന്ന ഓൺലൈൻ വാട്സപ്പ് സാഹിത്യ കൂട്ടായ്മ. ഈ ഒരു കൂട്ടായ്മയിൽ കുട്ടികളുടെ സർഗശേഷി വളർത്തുകയാണ്.
കൃതികളെ വിലയിരുത്താൻ ദിവസവും അതിഥികളും എത്തുന്നു. ആദ്യ ദിവസം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനമായിരുന്നു ചർച്ച. AV Santhosh Kumar അവതരണത്തിന് നേതൃത്വം നൽകി. രണ്ടാം ദിനം ബിരിയാണിയുടെ ചർച്ചയ്ക്ക് കഥാകൃത്ത് സന്തോഷ് ഏച്ചിക്കാനം തന്നെ ഗ്രൂപ്പിലെത്തി. KV Sajeevan, KV Manikandadas, P Muraleedharan, Unnikrishnan Aniña എന്നിവർ വായനാനുഭവം പങ്കുവച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ സുറാബിൻ്റെ Mangalapuram Coimbatore passenger, AV Santhosh കുമാറിൻ്റെ ചക്കര, മാധവിക്കുട്ടിയുടെ കോലാട്, അഷിതയുടെ കല്ലുവച്ച നുണകൾ, അഷ്റഫ് അടൂരിൻ്റെ എൻ്റെ മകൾ 4 വയസ്സ്, ജിനേഷ് കുമാർ എരമത്തിൻ്റെ പിന്നെ, ടി ഉബൈദിൻ്റെ തീപിടിച്ച പള്ളി, MA റഹ്മാൻ്റെ കിതാബ് മഹൻ എന്നീ കൃതികളും ചർച്ച ചെയ്യപ്പെട്ടു. സാഹിത്യ ചർച്ചയുടെ 11-ാം ദിവസമായ വെള്ളിയാഴ്ച അംബികാസുതൻ മാങ്ങാടിൻ്റെ രണ്ട് മത്സ്യങ്ങൾ എന്ന കഥ വിനോദ് ആലന്തട്ട അവതരിപ്പിച്ചു. ശനിയാഴ്ച സത്യജിത് റേയുടെ 2 എന്ന ഹ്രസ്വചിത്രത്തെക്കുറിച്ച് GB Valsan നിരൂപണം നടത്തും. ഞായറാഴ്ച മാധവൻ പുറച്ചേരിയുടെ ഈ ഞായറാഴ്ചകളെ നോക്കൂ എന്ന കവിതയും അവതരിപ്പിക്കപ്പെടും. വിവിധ ദിവസങ്ങളിലായി എഴുത്തുകാരായ EP Rajagopalan, PN Gopikrishnan, Saradakutty, Shihabuddin Poythunkadavu, Santhosh Panayal, Vinod Alanthatta, GB Valsan, PK Bhagyalakshmi എന്നിവർ അതിഥികളായി എത്തും. ഇത്തരം കൂട്ടായ്മകളുണ്ടാവുന്നത് കുട്ടികൾക്ക് പുതിയ അനുഭവം മാത്രമല്ല, സാഹിത്യ ചർച്ചകൾക്ക് പുതിയ മാനം കൈവരുമെന്നും റവന്യൂ മന്ത്രി E Chandrasekharan അഭിപ്രായപ്പെട്ടു.
150ഓളം കുട്ടികളുടെ ഈ കൂട്ടായ്മയിൽ എല്ലാ ദിവസവും നടക്കുന്ന സാഹിത്യ ചർച്ച കൊറോണ കാലത്തെ വിശ്രമവേളകളെ സജീവമാക്കുന്നതിനും വായനാശീലം വളർത്തുന്നതിനും സഹായകരമായി തീരും എന്ന് കരുതുകയാണ്. മാർച്ച് 31 മുതൽ തുടങ്ങിയിട്ടുള്ള കൂട്ടായ്മയിൽ ഓരോ ദിവസവും വ്യത്യസ്ത കൃതികളെ പരിചയപ്പെടുത്തുകയും വ്യത്യസ്ത എഴുത്തുകാരുടേതായ പുസ്തകങ്ങൾ പുതുതായി വായിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന കുട്ടികൾക്ക് പുതിയ അനുഭവമായിരിക്കും ഇതിലൂടെ ഉണ്ടായിട്ടുണ്ടാവുക.
വിദ്യാർത്ഥികളായ P Abhijith, P Sanjay, Aneetas Chacko, Anchal Babu, M Anjali, Najla Mariyam, P Navya, A Malavika എന്നിവരും വായനാനുഭവങ്ങൾ പങ്കുവച്ചു. News desk, Kasaragod vision.